ബിനു ജേക്കബ് ഇട്ടി എന്ന പുന്നവേലി C M S L P സ്കൂളിന്റെ പ്രഥമ അധ്യാപകൻ ഇരുപത്തിയെട്ട് വർഷത്തെ അധ്യാപന ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങുന്നു. മെയ് മുപ്പത്തൊന്നിനാണ് സാമൂഹിക നന്മ ലക്ഷ്യമാക്കി പ്രവർത്തിച്ച ഈ അധ്യാപകൻ പടിയിറങ്ങുന്നത്.
ഇരുപത്തെട്ട് വർഷത്തെ അധ്യാപന ജീവിതത്തിന് ശേഷമാണ് പുന്നവേലി C M S L P school headmaster Binu Jacob Itty അധ്യാപന ജീവിതത്തിൽ നിന്ന് പടിയിറങ്ങുന്നത്. സി എം എസ് മാനേജ്മെന്റിന്റെ കീഴിലുള്ള രണ്ട് സ്കൂളുകളിലായി ഇരുപത്തെട്ട് വർഷം അധ്യാപകനായും പ്രഥമ അധ്യാപകനുമായിരുന്നുവെന്ന പ്രത്യേകതയും ബിനു സാറിന് ഉണ്ട്. ചുങ്കപ്പാറ C M S L P സ്കൂളിലും പുന്നവേലി എൽ പി സ്കൂളിലുമാണ് വിദ്യാർത്ഥികളുടെ സ്വന്തം ബിനു സാർ തന്റെ അധ്യാപന ജീവിതം പൂർത്തിയാക്കിയത്. ഈ കാലയളവിൽ മാനേജ്മെന്റ് ഏൽപ്പിച്ച മുഴുവൻ ഉത്തരവാദിത്തങ്ങളും പൂർണ്ണ ഉത്തരവാദിത്തത്തോടെ പൂർത്തിയാക്കിയിട്ടാണ് അദ്ദേഹം അധ്യാപന ജീവിതത്തിന്റെ മഹത്തരമായ പടിയിറങ്ങുന്നത്.
കഴിഞ്ഞ ഇരുപത്തെട്ട് വർഷമായി രണ്ട് സ്കൂളുകളിലായി എൻ്റെ സേവനകാലം പൂർത്തിയാക്കാനായിട്ട് എനിക്ക് സാധിച്ചു. ചുങ്കപ്പാറ സ്കൂളിലും പുന്നവേലി സ്കൂളിലും മധ്യകേരള മഹായിടവകയുടെ കീഴിലുള്ള ഈ സ്കൂളുകളിൽ എനിക്ക് സേവനം ചെയ്യാനായിട്ട് സർവശക്തനായ ദൈവവും അതിനോട് ഉപരി തന്നെ എൻ്റെ മഹായിടവകയും എൻ്റെ മാനേജ്മെൻറ്റും എനിക്ക് അതിനുള്ള അവസരം ഒരുക്കി തന്നു. എന്നെ ഏൽപ്പിച്ച കുഞ്ഞുങ്ങളെ വളരെ ഭംഗിയായിട്ട് ഈ ഇരുപത്തെട്ട് വർഷക്കാലം നല്ല രീതിയിൽ അഭ്യസിപ്പിക്കുന്നതിനും അവരെ പരിപാ നോക്കുന്നതിനൊക്കെ എനിക്ക് സാധിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുപോലെ തന്നെ എനിക്ക് ഈ കാര്യങ്ങളിലൊക്കെ രണ്ട് സ്കൂളുകളിലും എനിക്ക് ഭൗതിക സാഹചര്യങ്ങൾ മെച്ചപ്പെടുത്തുന്നതിനാവശ്യമായ എല്ലാ കൃപകളും സർവശക്തൻ തന്നു. അതിനെന്നെ സഹായിച്ചത് സമൂഹവും പൂർവ്വ വിദ്യാർത്ഥികളും സഭയും ഒക്കെയാണ്. അവരോടൊക്കെ ഞാൻ കടപ്പെട്ടിരിക്കുന്നു. ഇന്ന് എനിക്ക് ഈ വളരെ സംതൃപ്തിയോടുകൂടി എൻ്റെ ഔദ്യോഗിക ജീവിതം എനിക്ക് പൂർത്തിയാക്കുവാനായിട്ട് സാധിക്കുന്നു. വളരെ സംതൃപ്തിയോടും ആത്മസന്തോഷത്തോടും കൂടെയാണ് ഞാൻ ഈ ഇരുപത്തെട്ട് വർഷത്തെ ഔദ്യോഗിക സേവനകാലം പൂർത്തിയാക്കി ഞാൻ എൻ്റെ സ്കൂളിനോട്, പുന്നവേലി സ്കൂളിനോട് ഈ മെയ് മുപ്പത്തൊന്നാം തീയതി ഔദ്യോഗിക ജീവിതത്തിൽ നിന്നും വിരമിക്കുന്നത്.
ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ അധ്യാപകനായി ചുങ്കപ്പാറ C M S L P സ്കൂളിൽ പ്രവേശിച്ച ബിനുസാർ രണ്ടായിരത്തി പതിനാറിൽ ഇതേ സ്കൂളിൽ പ്രഥമ അധ്യാപകനായി മറ്റൊരു ചരിത്രം സൃഷ്ടിച്ചു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ പുന്നവേലി C M S L P സ്കൂളിൽ പ്രഥമ അധ്യാപകനായി പ്രവേശിക്കുകയും ചെയ്തു. തന്റെ പ്രാഥമിക വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ ഈ വിദ്യാലയത്തിൽ നിന്ന് അധ്യാപന ജീവിതത്തിൽ നിന്ന് പടിയിറക്കമെന്നതും ബിനുസാറിന്റെ ജീവിതത്തിലെ മറ്റൊരു നാഴികക്കല്ലാണ്. പഠിച്ച സ്കൂളിൽ തന്നെ അധ്യാപകനായി എത്തുകയും ഇവിടെ പ്രഥമ അധ്യാപകനായി പ്രവർത്തിക്കുകയും ചെയ്യുവാനുള്ള അവസരം ദൈവം തന്നു എന്ന പ്രത്യേകതയും ബിനുസാറിന് ഉണ്ട്. സാർ പഠിപ്പിച്ചിട്ടുള്ള സ്കൂളുകളിലെ അധ്യാപകർക്കും സാറിന്റെ പ്രവർത്തന മികവാണ് ചൂണ്ടിക്കാട്ടാനുള്ളത്. പുന്നവേലി C M S L P സ്കൂളിലെ സീനിയർ അസിസ്റ്റന്റ് സിനിത ബാബു ഇത് വ്യക്തമാക്കുകയും ചെയ്തു.
ബിനുസാറ് ഈ സ്കൂളിൽ ഹെഡ് മാസ്റ്ററായിട്ട് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് ചാർജ് എടുത്തത്.
ഈ കഴിഞ്ഞ രണ്ട് വർഷങ്ങൾ കൊണ്ട് സാറ് ഈ സ്കൂളിൻ്റെ അഭിവൃദ്ധിക്ക് ചെയ്ത പ്രവർത്തനങ്ങൾ വളരെ വലുതാണ്. ഇനി വിശ്രമ ജീവിതത്തിലേക്ക് പ്രവേശിക്കുന്ന സാറിന് ഞങ്ങളുടെ ആശംസകൾ.
ബിനുസാർ പഠിപ്പിച്ച രണ്ട് സ്കൂളിന്റെയും ഭൗതിക സാഹചര്യങ്ങൾ വർദ്ധിപ്പിക്കുവാൻ അദ്ദേഹം കാട്ടിയ മികവ് എന്നും ശ്രദ്ധിക്കപ്പെടും. വിദ്യാർത്ഥികളും രക്ഷിതാക്കളും തമ്മിലുള്ള ഹൃദയബന്ധമാണ് ബിനു ജേക്കബ് ഇട്ടി എന്ന ഈ അധ്യാപകന്റെ ജീവിതത്തിലെ കൈമുതൽ. ഇരുപത്തെട്ട് വർഷത്തെ ഇദ്ദേഹത്തിന്റെ അധ്യാപന ജീവിതത്തിലെ വിജയമെന്ന് പറയുന്നതും പ്രവർത്തിച്ച സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിയുടെയും അഭ്യുദയകാംക്ഷികളുടെയും സഹപ്രവർത്തകരുടെയും പിന്തുണ നേടിയെടുത്ത് പ്രവർത്തിക്കാൻ കഴിഞ്ഞു എന്നത് തന്നെയാണ്. ഇനിയുള്ള വിശ്രമ ജീവിതത്തിൽ ഓർത്തെടുക്കാനുള്ള ഒത്തിരി ഒത്തിരി നല്ല ഓർമ്മകളുടെ കൂട്ടുമായിട്ടാണ് ഈ പ്രഥമ അധ്യാപകൻ സ്കൂളിൽ നിന്ന് പടിയിറങ്ങുന്നത്.